Uno, dos, tres. ¡Hala Madrid!
കുറച്ച് വൈകിയെന്ന് എനിക്കറിയാം, എങ്കിലും നമ്മളും ആ ഒരു വീഡിയോ ചെയ്യുന്നു. ഈ വീഡിയോ കണ്ടതുപോലെ തന്നെ കുറേ നാളത്തെ റൂമറുകൾക്കും ആവേശങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് ഇതാ എംബാപ്പെ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഐഡലായ ക്രിസ്ത്യാനോ റൊണാൾഡോയെ അനുകരിച്ചുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡിൽ എത്തിയിരിക്കുന്നു. J7 ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എംബാപ്പയും ചില വാർത്തകളുമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എംബാപ്പെ അങ്ങനെ കുറേ നാളത്തെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അദ്ദേഹം സാധിച്ച് റയൽ മാഡ്രിഡിൽ എത്തിയിരിക്കുന്നു. എന്താണ് ഇനി കാണാൻ പോകുന്നതെന്ന് കണ്ട് അറിയാം. പുള്ളി ഇനി ഏത് പൊസിഷനിലാണ് കളിക്കാൻ പോകുന്നതെന്ന് എനിക്ക് സ്ട്രൈക്കർ പൊസിഷനിലായിരിക്കും. ലെഫ്റ്റ് വിങ്ങിലും റൈറ്റ് വിങ്ങിലും വിനീഷ്യസും റോഡ്രിയും ഉണ്ടല്ലോ. റയൽ മാഡ്രിഡുമായിട്ട് ചേർന്ന് പുള്ളി വലിയ വലിയ നേട്ടങ്ങളിലായിട്ട് എത്തട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ലൂക്കാ മോഡ്രിച്ച് 2025 വരെ പുള്ളിയുടെ കരാർ നീട്ടിയിട്ടുണ്ട്. ഇനിയും അവരുടെ ഒരു എന്താ പറയണ്ടേ വിളയാട്ടം തന്നെ ആയിരിക്കും. വലിയൊരു ചടങ്ങായിരുന്നു. ഞാൻ ഇന്നലെയാണ് അതിൻ്റെ വീഡിയോ ഫുള്ളൊന്ന് കാണുന്നത്, ലൈവ് വീഡിയോ ഒക്കെ ഫുള്ള് കാണാൻ പറ്റിയത്. എനിക്ക് കുറച്ച് സാങ്കേതിക കാരണങ്ങളായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസവും ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു, അങ്ങനെയൊക്കെ പറ്റിപ്പോയി. പുള്ളി വരുമ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ ഞാൻ ഭയങ്കര ആഗ്രഹിച്ചിരുന്നു, പക്ഷേ നടന്നില്ല. നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. എങ്കിലും നമ്മൾ വൈകിയെങ്കിലും ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റിയല്ലോ. അടുത്ത് പറയാനുള്ളത് നമ്മുടെ സൗത്ത് ഗേറ്റ് പുള്ളിയുടെ 8 വർഷത്തെ ഇംഗ്ലണ്ടുമായിട്ടുള്ള കരിയർ പുള്ളി രാജിവെച്ചു, പുള്ളി മാറിയിരിക്കുന്നു. എന്താ പറയണ്ടേ, എല്ലാ സാഹചര്യത്തെയും ഞാൻ ഇച്ചിരി ഇമോഷണലായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആഗ്രഹിച്ചിരുന്നു സൗത്ത് ഗേറ്റ് ഒരു ട്രോഫി അടിക്കണമെന്നൊക്കെ. ഇത്രയും വർഷം പുള്ളി ഒരു ടീമിനെ ഇത്രയും വലുതാക്കി കൊണ്ടുവന്നിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും പോയല്ലോ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. പക്ഷേ ഇനിയും പുള്ളി എവിടാന്നോ ഇനി പോകുന്നത് അവിടെ ആയിരിക്കും ചിലപ്പം അതിനെക്കാട്ടും വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇൻ്റർനാഷണൽ കരിയറിൽ നിന്ന് തോമസ് മുള്ളർ രാജിവെച്ചു. തോമസ് മുള്ളറിൻ്റെ ഒരു പ്രത്യേക വീഡിയോ ഇനി വരുന്നുണ്ട്. അത് പതുക്കെ ചെയ്യാമെന്ന് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കാം. നല്ലപോലെ ചെയ്യണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലെയറാണ് തോമസ് മുള്ളർ. അതുകൊണ്ട് നമ്മൾ ആ ഒരു വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.